അയിരൂർപാടം കളിസ്ഥല വികസന പദ്ധതിക്ക് എൻ ഒ സി നൽകാത്തതിലും അമ്മച്ചി നഗർ കുടിവെള്ള പദ്ധതി ഫണ്ട് വകമാറ്റിയതിലും അടിയോടി പാർക്കിന് തൂപ്പുകൂലി നിഷേധിച്ചതിലും പ്രതിഷേധിച്ച് അയിരൂർപാടത്ത് ജനകീയ കൂട്ടായ്മ പ്രതിഷേധ ജ്വാല തെളിച്ചു. അയിരൂർപാടം കളിസ്ഥല വികസന പദ്ധതിക്ക് എൻ ഒ സി നൽകാത്തതിലും അമ്മച്ചിനഗർ കുടിവെള്ള പദ്ധതി ഫണ്ട് വകമാറ്റിയതിലും അടിയോടി പാർക്കിന് തൂപ്പുകൂലി നിഷേധിച്ചതിലും പ്രതിഷേധിച്ചാണ് അയിരൂർപാടം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അയിരൂർപാടം പള്ളിക്കവലയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. പഞ്ചായത്തിന്റെ അയിരൂർപാടം കളിസ്ഥല വികസനത്തിന് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് നാളിതുവരെ ഫണ്ടൊന്നും വകയിരുത്തിയിട്ടില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിലും ഫണ്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം ഉൾപ്പെടെ നടന്നുവരുന്ന അയിരൂർപാടം ഫുട്ബോൾ മൈതാനത്ത് കളിക്കാരുടെ ഫിസിക്കൽ ഫിറ്റ്നസിനും ഒപ്പം പൊതുജനങ്ങൾക്ക് വ്യായാമത്തിനും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഓപ്പൺ ജിം പദ്ധതിക്ക് എൻ ഒ സി നൽകാതെ തടസ്സം സൃഷ്ടിക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശത്തെ എഴുപതിൽ പരം കുടുംബങ്ങളുടെ ഏക ആശ്രയമായ അമ്മച്ചി നഗർ കുടിവെള്ള പദ്ധതിക്ക് അനുവദിച്ച നാമമാത്ര തുകയും വകമാറ്റിയെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ ഫണ്ടില്ല എന്നും പ്രതിപക്ഷം പറഞ്ഞു. കമ്മിറ്റി തീരുമാനം പുനഃപരിശോധിച്ച് നാടിന്റെ വികസനത്തിന് അനുകൂല തീരുമാനമെടുത്ത് പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. അയിരൂർപാടം ജാസ് ലൈബ്രറി പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എസ് എം അലിയാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ കളിക്കാരൻ അഡ്വക്കേറ്റ് ബേസിൽ ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. അമ്മച്ചിനഗർ കുടിവെള്ള പദ്ധതി ഭാരവാഹികളും വിവിധ സംഘടനകളുടെ പ്രതിനിധികളും ഫുട്ബോൾ കളിക്കാരും പങ്കെടുത്തു. News desk, K C V news.